നമസ്കാരം. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള അതേസമയം ടേസ്റ്റി ആയിട്ടുള്ള pachadi റെസിപ്പിയാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ nellika pachadi എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിൻ്റെ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. pachadi തയ്യാറാക്കുന്നതിനായി ആദ്യം നമുക്ക് മൂന്ന് ഉപ്പിലിട്ട നെല്ലിക്ക കുരു കളഞ്ഞ ശേഷം ചെറിയ കഷ്ണങ്ങളായി മുറിച്ചു വെക്കാം. നെല്ലിക്ക ഇതുപോലെ ഉപ്പിലിടുന്നതിനായി വെള്ളം ഉപ്പും മഞ്ഞളും ചേർത്ത് നന്നായി തിളപ്പിച്ച ശേഷം കഴുകി വൃത്തിയാക്കിയ നെല്ലിക്ക ഇട്ട് പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. നന്നായി തണുത്ത് കഴിയുമ്പോൾ അത് ഡ്രൈ ആയിട്ടുള്ള ഒരു കുപ്പിയിലേക്ക് മാറ്റിയതാണിത്. ഇത് പുറത്ത് വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെയും ഫ്രിഡ്ജിൽ ഒരു മാസം വരെയും കേടുകൂടാതെ സൂക്ഷിക്കാം. pachadi തയ്യാറാക്കാൻ ആവശ്യമായ നെല്ലിക്ക ഇവിടെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ അരക്കപ്പ് ചിരകിയ തേങ്ങയും ഒരു പച്ചമുളകും പച്ചടിക്കായി എടുത്തു വെച്ചിട്ടുണ്ട്. ഉപ്പ് ചേർക്കുന്നതിന് പകരം നെല്ലിക്കയിലുള്ള ഉപ്പുവെള്ളം ചേർത്താണ് ഈ pachadi അരച്ചെടുക്കുന്നത്. ഇതിൽ നിന്നും കാൽ കപ്പ് വെള്ളം എടുത്തു വെക്കാം. ഇതുകൂടാതെ കടുക് വറുക്കുന്നതിന് എണ്ണയും കടുകും ചതച്ച മുളകും കരിവേപ്പിലയും കൂടി ആവശ്യമാണ്. ഇനി മിക്സിയുടെ അരക്കുന്ന ജാറിലേക്ക് തേങ്ങ ചേർക്കാം. എടുത്തു വച്ചിരിക്കുന്ന നെല്ലിക്കയിലുള്ള വെള്ളം കൂടി ചേർത്ത ശേഷം ഇത് നന്നായി അരച്ചു കൊണ്ടുവരാം. ഇതുപോലെ തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന നെല്ലിക്കയും പച്ചമുളകും കൂടി ചേർക്കാം. പച്ചമുളക് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ചേർക്കാം. ഇനി ഈ നെല്ലിക്കയും പച്ചമുളകും കൂടി നന്നായി ഒന്ന് ചതച്ചെടുക്കാം. കൂടുതൽ അരിഞ്ഞു പോകരുത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി പച്ചടിക്ക് വറുക്കുന്നതിനായി ചൂടായ ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ചതച്ച ചുവന്ന മുളകും കരിവേപ്പിലയും കൂടി ചേർത്ത് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ നെല്ലിക്ക ഉപയോഗിച്ചുള്ള ഈ pachadi ചോറിനൊപ്പം സൈഡ് ഡിഷായി വിളമ്പാം. അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന രുചികരമായ ഈ നെല്ലിക്ക പച്ചടിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you.